പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ വിശാഖ് സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. തൻ്റെ ഭാര്യ തന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് രഞ്ജനയാണ് എന്നും രഞ്ജനുമായുള്ള ബന്ധം വിവാഹത്തിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ ഇതേ സമയം രഞ്ജൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ രഞ്ജന്റെ അടുത്തേക്ക് വരുന്ന വിശാഖ് തൻ്റെ ഭാര്യയുടെ അടുത്ത് നിന്ന് അകന്നു നിൽക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന നമ്മുടെ രഞ്ജൻ താൻ അവളുടെ അടുത്തേക്ക് വരുന്നില്ല എന്നും അവളാണ് തന്നെ തേടി വരുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വിശാഖിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിശാഖ് തൻ്റെ ഭാര്യയോട് ഇനി രഞ്ജനെ കാണാൻ പോകരുത് എന്ന് പറയുന്നുവെങ്കിലും അത് കേൾക്കാൻ വിശാഖിൻ്റെ ഭാര്യ തയ്യാറാകുന്നുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് നാരായണിയുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. അനൂപിൻ്റെ അമ്മ എല്ലാ സത്യവും മനസ്സിലാക്കി എന്നുള്ള കാര്യം നാരായണി തിരിച്ചറിയുകയാണ്. Do like, share and subscribe.